Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു ഈസി ആയിട്ടുള്ള മുട്ട കുറുമയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ കുറച്ച് ഹെവിയാണ്, ഹെൽത്തിയാണ്. അത് അപ്പം, ഇടിയപ്പം ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയാണിത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. egg Kurma തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് എഗ് ബോയിലറിലേക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഇതാണ് അതിൻ്റെ അളവ് പാത്രം. ഈ ഒരു കപ്പ് വെള്ളം മാത്രം ഇതിൽ ഒഴിച്ചാൽ മതി. പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. മുട്ട വെച്ച് കൊടുക്കാം. നമുക്കൊരു സമയത്ത് 7 മുട്ട വരെ ഇതിൽ പുഴുങ്ങാം. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഇതെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ബോയിലായി കിട്ടും. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഓൺ ചെയ്യാം. ഓണായിട്ടുണ്ട്. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കാം. നമ്മുടെ മുട്ട വെന്തിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. ഇനി നമുക്കിത് ചൂട് മാറുന്നതിന് വേണ്ടി എടുക്കാം. ആക്കുന്നതിന് വേണ്ടി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിത് തൊലിച്ചെടുക്കാം. നമ്മൾ കുറുമ തയ്യാറാക്കുന്നത്. കുക്കർ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മതി, കുക്കറിലായതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചൊരു 2 സ്പൂണോളം ഉണ്ട്. ചൂടായ എണ്ണയിലേക്ക് പട്ട, ചെറിയ പട്ട 2-3 കഷ്ണം, പിന്നെ 2 ഏലക്ക, 1-2 ഗ്രാമ്പു ചേർത്ത് കൊടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള, കുറച്ച് വലുതായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്, ചേർത്ത് കൊടുത്തു. സവാള പെട്ടെന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടി ഒരല്പം 1/2 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. സവാളയിലേക്ക് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വളരെ കുറച്ച് മതി, 1/4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. എരിക്ക് വേണ്ടി ഞാനിവിടെ കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളകാണെങ്കിൽ 2 or 3 എണ്ണം ചേർക്കുക. ഞാൻ കാന്താരി മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുന്നു.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വേകാനായിട്ട് വയ്ക്കാം. പെട്ടെന്നാവും. വിസിൽ കൂടി വെച്ച് കൊടുക്കാം. ഒരു 4-5 നട്ട്സും ഒരു 4-5 ബദാമും ഞാൻ കുതിരുന്നതിന് വേണ്ടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഉള്ളി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട തൊലിച്ചെടുത്തു. അത് ചെറുതായിട്ട് ഇടയ്ക്കൊന്നിങ്ങനെ വരഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സമയമൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ അരപ്പൊന്ന് മുട്ടയിൽ പിടിക്കണം. ഒരു 1-2 മിനിറ്റ് വേണമെങ്കിൽ നമുക്കത് വെയിറ്റ് ചെയ്യാം. അരച്ചു വച്ചിരിക്കുന്ന നട്ട്സിൻ്റെയും ബദാമിൻ്റെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കും. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ഉള്ളിയിൽ. കറിക്ക് ആവശ്യമായ ഒരൽപ്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു നുള്ള് കറി മസാലപ്പൊടി ചേർക്കുന്നു. ഒപ്പം തന്നെ ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. ഫ്രഷ് ക്രീം ഞാൻ ഒഴിക്കുകയാണ്. ഇത് 2 സ്പൂൺ ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കും. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരൽപ്പം മല്ലിയില കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം.
കറി റെഡിയായി. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ മുട്ട കുറുമയാണിത്. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും. കാരണം എരിയൊന്നും അധികം ഇല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.